എല്ലാവർക്കും G K tips P S സിയിലേക്ക് സ്വാഗതം. Assistant sub inspector trainee, police constable trainee തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് ജൂലൈ ഇരുപത്തി നടന്ന പരീക്ഷയുടെ ഏതാനും ചില ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ആദ്യം നോക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ കുണ്ടറ വിളംബരം നടത്തി. രണ്ട്, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. മൂന്ന്, തൃപ്പടിദാനം നടത്തിയ രാജാവാണ്. നാല്, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിൽ ആറ്റിങ്ങൽ കലാപം നയിച്ച രാജാവാണ്. ഓപ്ഷൻസ്: എ ഒന്ന് മാത്രം, ബി രണ്ടും നാലും, സി രണ്ടും മൂന്നും, ഡി നാല് മാത്രം. മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചത്. ആൻസർ വരിക ഓപ്ഷൻ സി ആണ്. അതായത് രണ്ടും മൂന്നും. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തി തൃപ്പടിദാനം നടത്തിയ രാജാവാണ് മാർത്താണ്ഡവർമ്മ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട സംഭവം ഏതാണ്? എ കറുപ്പ് യുദ്ധം, B Boston Tea Party, C Tennis Court Assembly, D ഫെബ്രുവരി വിപ്ലവം. ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട സംഭവം ഓപ്ഷൻ എ ആണ്, കറുപ്പ് യുദ്ധം. മൂന്ന്, പഞ്ചശീല തത്വങ്ങൾ എന്ന ഉടമ്പടിയിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതെല്ലാം? Options: A India Pakistan, B India Sri Lanka, C India Afghanistan, D India China. Panchsheel തത്വങ്ങൾ എന്ന ഉടമ്പടിയിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഓപ്ഷൻ ഡി ഇന്ത്യ ചൈനയാണ്. നാല്, എം ടി വാസുദേവൻ നായർക്ക് മരണാനന്തരം ലഭിച്ച ബഹുമതി ഏതാണ്? A Padmashri, B Padma Bhushan, C Padma Vibhushan, D Jnanpith. M T Vasudevan നായർക്ക് മരണാനന്തരം ലഭിച്ച ബഹുമതി ഏതാണ്? Answer option C Padma Vibhushan. അഞ്ച്, ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് നിലവിൽ വന്നത്. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തി ആറിനാണ് നിലവിൽ വന്നത്. മൂന്ന്, നോർവേക്കാരനായ ട്രിഗ്വേലിയാണ് ആദ്യ സെക്രട്ടറി ജനറൽ. നാല്, രണ്ടാം ലോകയുദ്ധത്തിന് ശേഷം നിലവിൽ വന്ന സംഘടനയാണിത്. ഓപ്ഷൻസ്: രണ്ടും മൂന്നും ശരിയാണ്, എ രണ്ടും മൂന്നും ശരിയാണ്, ബി ഒന്നും മൂന്നും നാലും ശരിയാണ്, സി രണ്ടും നാലും ശരിയാണ്, ഡി ഒന്ന് മാത്രം ശരിയാണ്. ഐക്യരാഷ്ട്രസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. ആൻസർ വരെ ഓപ്ഷൻ ബി ആണ്, അതായത് ഒന്ന് മൂന്ന് നാല്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് നിലവിൽ വന്നത്. നോർവേക്കാരനായ ട്രിഗ്വേലിയാണ് ആദ്യ സെക്രട്ടറി ജനറൽ. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം നിലവിൽ വന്ന സംഘടനയാണിത്. ആറാമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ നടന്ന ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത പ്രസ്താവന ഏത്? എ മംഗൽ പാണ്ഡെയായിരുന്നു ആദ്യ രക്തസാക്ഷി. ബി ഹിന്ദു മുസ്ലിം ഐക്യം സമരത്തിന്റെ പ്രധാന സവിശേഷതയായിരുന്നു. സി കലാപശേഷം ഇന്ത്യയുടെ ഭരണ ചുമതല ബ്രിട്ടീഷ് രാജ്ഞി നേരിട്ട് ഏറ്റെടുത്തു. ഡി ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് ഝാൻസിയിലാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ നടന്ന ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചത്. ആൻസർ വരെ ഓപ്ഷൻ ഡി ആണ്. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് ഝാൻസിയിലാണ് എന്നുള്ളത് തെറ്റാണ്, മീററ്റിലാണ് ആരംഭിച്ചത്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ട്രോപ്പോസ്ഫിയറിലെ ഓരോ നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരത്തിലും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപനില കുറയുന്ന പ്രതിഭാസത്തിന് വിളിക്കുന്ന പേര്? എ ക്രമമായ താപനഷ്ട നിരക്ക്, ബി സംനയനം, സി സംവഹനം, ഡി പ്രതിഫലനത്വം. ട്രോപ്പോസ്ഫിയറിലെ ഓരോ നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരത്തിലും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപനില കുറയുന്ന പ്രതിഭാസം. ആൻസർ വരെ ഓപ്ഷൻ എ ആണ്, ക്രമമായ താപനഷ്ട നിരക്ക്. എട്ട്, ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർരേഖയിൽ വരുമ്പോൾ രൂപപ്പെടുന്ന വേലി ഏത്? എ സപ്തമി വേലി, ബി വാവുവേലി, സി വേലിയിറക്കം, ഡി മിശ്രിത വേലി. ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർരേഖയിൽ വരുമ്പോൾ വരുന്ന വേലി. ആൻസർ വരെ ഓപ്ഷൻ ബി ആണ്, വാവു വേലി.
ഒൻപത്, സുബൻസിരി നദി ഏത് നദിയുടെ പോഷക നദിയാണ്? A Ganga, B Yamuna, C Narmada, D Brahmaputra. Subansiri നദി ഓപ്ഷൻ ഡി ബ്രഹ്മപുത്രയുടെ പോഷക നദിയാണ്. പത്ത്, കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ജൈവമണ്ഡല കേന്ദ്രം. എ മാന്നാർ കടലിടുക്ക്, B Sundarban, C Nilgiri, D Nanda Devi. Keralam, Tamil Nadu, Karnataka സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ജൈവമണ്ഡല കേന്ദ്രം. ആൻസർ വരെ ഓപ്ഷൻ സി നീലഗിരിയാണ്. പതിനൊന്ന്, തൂവൽ രൂപത്തിൽ കാണപ്പെടുന്ന മേഘങ്ങളെ പറയുന്ന പേര്. എ സിറസ് മേഘങ്ങൾ, ബി സ്ട്രാറ്റസ് മേഘങ്ങൾ, സി നിംബസ് മേഘങ്ങൾ, ഡി ക്യുമുലസ് മേഘങ്ങൾ. തൂവൽ രൂപത്തിൽ കാണപ്പെടുന്ന മേഘങ്ങൾ ഓപ്ഷൻ എ ആണ്, സിറസ് മേഘങ്ങൾ. പന്ത്രണ്ട്, ഇന്ത്യയിൽ ആദ്യമായി എ ടി എം സ്ഥാപിച്ച ട്രെയിൻ ഏതാണ്? A Vande Bharat, B Panchavadi Express, C Venad Express, D Garib Nath Express. ഇന്ത്യയിൽ ആദ്യമായി എ ടി എം സ്ഥാപിച്ച ട്രെയിൻ ആൻസർ വരെ ഓപ്ഷൻ ബി പഞ്ചവടി എക്സ്പ്രസ് ആണ്. പതിമൂന്ന്, താഴെ തന്നിരിക്കുന്ന ദത്തങ്ങളിൽ നിന്ന് മധ്യാങ്കം അല്ലെങ്കിൽ മീഡിയൻ കണക്കാക്കുക. ക്രമ നമ്പർ ഒന്ന് മാർക്ക് ഇരുപത്തെട്ട്, രണ്ട് മുപ്പത്തിരണ്ട്, മൂന്ന് ഇരുപത്തി ആറ്, നാല് അറുപത്തിരണ്ട്, അഞ്ച് നാൽപ്പത്തിനാല്, ആറ് പതിനെട്ട്, ഏഴ് നാൽപ്പത്. ഇങ്ങനെയാണ് നമുക്ക് ഡാറ്റ തന്നത്. അതിൽ നിന്ന് മീഡിയൻ കാണാനാണ്. ഓപ്ഷൻസ് എ ഇരുപത്തെട്ട്, ബി മുപ്പത്തിരണ്ട്, സി നാൽപ്പത്, ഡി അറുപത്തിരണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ തന്ന ഡാറ്റയെ അസെൻഡിങ് ഓർഡറിലേക്ക് മാറ്റണം. അസെൻഡിങ് ഓർഡറിലേക്ക് മാറ്റുമ്പം അവർ പതിനെട്ട്, ഇരുപത്താറ്, ഇരുപത്തെട്ട്, മുപ്പത്തിരണ്ട്, നാൽപ്പത്, നാൽപ്പത്തിനാല്, അറുപത്തിരണ്ട് എങ്ങനെയാണ് വരിക. അതിൽ ഏറ്റവും നടുവിലായിട്ട് വരുന്നത് മുപ്പത്തിരണ്ടാണ്. അപ്പോൾ ഇവിടെ ആൻസർ വരിക ഓപ്ഷൻ ബി മുപ്പത്തിരണ്ടാണ്. പതിനാല്, ഹരിത വിപ്ലവത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ നടപ്പിലാക്കിയ കൃഷോന്നതി യോജനയിലെ കുട പദ്ധതിയിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാം? ഒന്ന്, Mission for Integrated Development of Horticulture M I D H. രണ്ട്, രാഷ്ട്രീയ കൃഷി വികാസ് യോജന ആർ കെ വി വൈ. മൂന്ന്, National Mission for Sustainable Agriculture N M S A. നാല്, National Food Security Mission N F S M. Options A രണ്ട് മൂന്ന് മാത്രം, ബി രണ്ട് മൂന്ന് നാല് മാത്രം, സി ഒന്ന് മൂന്ന് നാല് മാത്രം, ഡി ഇവയെല്ലാം. ഹരിത വിപ്ലവത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ നടപ്പിലാക്കിയ കൃഷോന്നതി യോജനയിലെ കുട പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഈ വർഷം ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഇവിടെ ആൻസർ വരെ ഓപ്ഷൻ സി ആണ്, ഒന്ന് മൂന്ന് നാല് മാത്രം. അതായത് ഒന്ന് Mission for Integrated Development of Horticulture, മൂന്ന് National Mission for Sustainable Agriculture, നാല് നാഷണൽ ഫുഡ് സെക്യൂരിറ്റി മിഷൻ. ഇത്രയുമാണ് ഉൾപ്പെടുന്നവ. പതിനഞ്ച്, ഇസ്രായേൽ ഹമാസ് സംഘർഷ മേഖലയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ദൗത്യത്തിന്റെ പേരാണ്. A Operation Vijay, B Operation Cocoon, C Operation Blue Star, D Operation Ajay. Israel Hamas സംഘർഷ മേഖലയിൽ കുടുങ്ങിയ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ദൗത്യം. Answer option D Operation Ajay. പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബജറ്റിലെ സുപ്രധാന പദ്ധതിയായ പി എം ഗതിശക്തിയെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതെല്ലാം ശരിയാണ്? ഒന്ന്, സാമ്പത്തിക വളർച്ചയ്ക്കും സുസ്ഥിര വികസനത്തിനും വേണ്ടിയുള്ള പരിവർത്തന സമീപനം. രണ്ട്, ഇന്ത്യൻ സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പതിനാറ് മന്ത്രാലയങ്ങളും വകുപ്പുകളും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം. മൂന്ന്, അഞ്ച് എഞ്ചിനുകളാൽ നയിക്കപ്പെടുന്നു. നാല്, റെയിൽവേ, റോഡ് റോഡ് ഗതാഗതം, ജലപാതകൾ തുടങ്ങിയ വിവിധ മേഖലകളെ കൂട്ടിയിണക്കിയുള്ള മൾട്ടി മോഡൽ കണക്ടിവിറ്റിയാണ് ലക്ഷ്യം. ഓപ്ഷൻസ് എ ഒന്ന് രണ്ട് നാല് മാത്രം, ബി ഒന്ന് മൂന്ന് നാല് മാത്രം, സി രണ്ട് മൂന്ന് നാല് മാത്രം, ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബജറ്റിലെ സുപ്രധാന പദ്ധതിയായ പി എം ഗതിശക്തിയെ സംബന്ധിച്ച് ശരിയായ കാര്യങ്ങളാണ് ചോദിച്ചത്.
ആൻസർ വരിക ഓപ്ഷൻ എ ആണ്, ഒന്ന്, രണ്ട്, നാല് മാത്രം. അതായത് സാമ്പത്തിക വളർച്ചയ്ക്കും സുസ്ഥിര വികസനത്തിനും വേണ്ടിയുള്ള പരിവർത്തന സമീപനം. പിന്നെ ഇന്ത്യൻ സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പതിനാറ് മന്ത്രാ മന്ത്രാലയങ്ങളും വകുപ്പുകളും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം. റെയിൽവേ, റോഡ് ഗതാഗതം, ജലപാതകൾ തുടങ്ങിയ വിവിധ മേഖലകളെ കൂട്ടിയിണക്കിയുള്ള മൾട്ടി മോഡൽ കണക്ടിവിറ്റിയാണ് ലക്ഷ്യം. പതിനേഴ്, താഴെ തന്നിരിക്കുന്ന ആർ ബി ഐയുടെ പോളിസി കരുതൽ അനുപാത നിരക്കുകളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പ്രകാരമുള്ളത്, തെറ്റായത് ഏത്? എ റിപ്പോ നിരക്ക് ആറ് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം, ബി മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി നിരക്ക് ആറ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം, സി ക്യാഷ് റിസർവ് റേഷ്യോ നാല് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം, ഡി ബാങ്ക് നിരക്ക് അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പ്രകാരം ആർ ബി ഐയുടെ പോളിസി കരുതൽ അനുപാത നിരക്കുകളിൽ തെറ്റായതാണ് ചോദിച്ചത്. ആൻസർ വരെ ഓപ്ഷൻ ഡി ആണ്, ബാങ്ക് നിരക്ക് അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം. പതിനെട്ട്, പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കർഷകർ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് കമ്പോളത്തിൽ എത്തിക്കുന്നതിന് പറയുന്ന പേര്? എ ഹടാസ്പർ മാണ്ഡി, ബി രയതു ബസാർ, സി അപ്നി മാണ്ഡി, ഡി ഉഴവർ സന്ധി. പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കർഷകർ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് കമ്പോളത്തിൽ എത്തിക്കുന്നതിന് പറയുന്ന പേരാണ് ചോദിച്ചത്. ആൻസർ വരെ ഓപ്ഷൻ സി ആണ്, അപ്നി മാണ്ഡി. പത്തൊൻപത്, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? A Jawaharlal Nehru, B Sardar Vallabhbhai Patel, C doctor Rajendra Prasad, D doctor B R Ambedkar. Indian ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ഓപ്ഷൻ സി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇരുപത്, ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിക്കുന്ന ആർട്ടിക്കിൾ ഏത്? ഓപ്ഷൻ എ അനുച്ഛേദം പതിനേഴ്, ബി അനുച്ഛേദം മുപ്പത്തിരണ്ട്, സി അനുച്ഛേദം ഇരുപത്തഞ്ച്, ഡി അനുച്ഛേദം പത്തൊൻപത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിക്കുന്ന ആർട്ടിക്കിൾ ആൻസർ ഓപ്ഷൻ ബി അനുച്ഛേദം മുപ്പത്തിരണ്ട്. ഇരുപത്തൊന്ന്, ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയത് ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്? എ നാൽപ്പത്തിരണ്ട്, ബി നാൽപ്പത്തിനാല്, സി അൻപത്തിരണ്ട്, ഡി എഴുപത്തിനാല്. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഓപ്ഷൻ ആൻസർ ഓപ്ഷൻ എ നാൽപ്പത്തിരണ്ട്. ഇരുപത്തിരണ്ട്, രാജ്യസഭയെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്ന്, ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭയാണ്. രണ്ട്, രാജ്യസഭയിൽ ഇരുന്നൂറ്റി അൻപത് അംഗങ്ങളാണുള്ളത്. മൂന്ന്, ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ. ഓപ്ഷൻസ് എ ഒന്ന് രണ്ട്, ബി രണ്ട് മൂന്ന്, സി ഒന്ന് മൂന്ന്, ഡി ഓൾ the above. രാജ്യസഭയെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന answer option D all the above. ഇരുപത്തിമൂന്ന്, പ്രാദേശിക ഗവൺമെന്റുകൾ ഏത് ലിസ്റ്റിൽ പെടുന്നു? A state list, B union list, C concurrent list, D അവശിഷ്ട അധികാരങ്ങൾ. പ്രാദേശിക ഗവൺമെന്റുകൾ ഏത് ലിസ്റ്റിൽ പെടുന്നു? Answer option A state list. ഇരുപത്തിനാല്, സുപ്രീം കോടതിയുടെ ഉപദേശകാധികാരം ആർക്ക് വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്? എ ചീഫ് ജസ്റ്റിസ്, ബി രാഷ്ട്രപതി, സി പ്രധാനമന്ത്രി, ഡി ഗവർണർ. സുപ്രീം കോടതിയുടെ ഉപദേശാധികാരം ആർക്ക് വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ബി രാഷ്ട്രപതി. ഇരുപത്തഞ്ച്, നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനാ സമിതി ഏത് രാജ്യത്ത് നിന്നാണ് സ്വീകരിച്ചത്? എ ബ്രിട്ടീഷ് ഭരണഘടന, ബി അമേരിക്കൻ ഭരണഘടന, സി ഐറിഷ് ഭരണഘടന, ഡി ഓസ്ട്രേലിയൻ ഭരണഘടന. നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനാ സമിതി സ്വീകരിച്ചത് ആൻസർ ഓപ്ഷൻ സി ഐറിഷ് ഭരണഘടന. ഇരുപത്തി ആറ്, ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? A V P Menon, B Sukumar Sen, D V Krishna Menon, D doctor Fazal Ali. ഇന്ത്യയിലെ ആദ്യ തെരഞ്ഞെടുപ്പ് commissioner answer option B Sukumar Sen. ഇരുപത്തേഴ്, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം ഏതാണ്? എ ഹൗറ പാലം, ബി ചനാബ് പാലം, സി പാമ്പൻ പാലം, ഡി ഗോദാവരി പാലം. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം ഓപ്ഷൻ ബി ചനാബ് പാലം. ഇരുപത്തെട്ട്, സാമൂഹ്യനീതി വകുപ്പിന്റെ പ്രതിഭാ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ്? എ വയോജനങ്ങൾ, ബി ഭിന്നശേഷിക്കാർ, സി സാമൂഹ്യ പ്രതിരോധം, ഡി ട്രാൻസ്ജെൻഡർ. സാമൂഹ്യനീതി വകുപ്പിന്റെ പ്രതിഭാ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആൻസർ ഓപ്ഷൻ ഡി ട്രാൻസ്ജെൻഡർ.
ഇരുപത്തൊൻപത്, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? എ മുഖ്യമന്ത്രി, ബി റവന്യൂ മന്ത്രി, C chief secretary, D governor. Kerala സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ chairman option answer option A മുഖ്യമന്ത്രി. മുപ്പത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ഡാഷ് ആണ്. എ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ബി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സി സംസ്ഥാന ഗവൺമെന്റ്, ഡി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ആൻസർ ഓപ്ഷൻ ബി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. മുപ്പത്തൊന്ന്, ഇന്ത്യൻ വിമൻസ് പ്രീമിയർ ലീഗിൽ ഒരു മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് സ്വന്തമാക്കിയ ആദ്യ ഇന്ത്യൻ താരം? A Asha Sobhana, B Smriti Mandhana, C Minnu Mani, D Harmanpreet Kaur. Indian women's premier ലീഗിൽ ഒരു മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് സ്വന്തമാക്കിയ ആദ്യ ഇന്ത്യൻ താരം ആൻസർ ഓപ്ഷൻ എ ആശാ ശോഭന. മുപ്പത്തിരണ്ട്, എംഫസീമ എന്ന ഏത് അവയവത്തെ ബാധിക്കുന്ന ഒരു ജീവിതശൈലി രോഗമാണ്? ഓപ്ഷൻ എ ശ്വാസകോശം, ബി കരൾ, സി ഹൃദയം, ഡി മസ്തിഷ്കം. ഈ ക്വസ്റ്റ്യനും റിപ്പീറ്റ് ചെയ്ത് വന്ന ക്വസ്റ്റ്യൻ ആണ്. എംഫിസീമ ഏത് അവയവത്തെ ബാധിക്കുന്ന ജീവിതശൈലി രോഗമാണ്? ആൻസർ ഓപ്ഷൻ എ ശ്വാസകോശം. മുപ്പത്തിമൂന്ന്, ഉറക്കത്തിന്റെയും ഉണർവിന്റെയും താളക്രമം പാലിക്കുന്നതിന് സഹായിക്കുന്ന ഹോർമോൺ ഏത്? Option A melatonin, B thyroxine, C oxytocin, D adrenaline. ഉറക്കത്തിന്റെയും ഉണർവിന്റെയും താളക്രമം പാലിക്കുന്നതിന് സഹായിക്കുന്ന hormone answer option A melatonin. മുപ്പത്തിനാല്, തൈറോയിഡിന്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ധാതു ഏതാണ്? A calcium, B magnesium, C iodine, D sodium. തൈറോയിഡിന്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ധാതു ആൻസർ ഓപ്ഷൻ സി അയോഡിൻ. ഇപ്പോൾ രോഗങ്ങളും അവയുടെ രോഗാണുക്കളും അതിൽ തെറ്റായ ജോഡിയാണ് ചോദിച്ചത്. ഓപ്ഷൻ എ പ്രോട്ടോസോവ മലമ്പനി, ബി ബാക്ടീരിയ ക്ഷയം, C virus pneumonia, D fungus വട്ടച്ചൊറി. അപ്പം ഈ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്താണ്. പ്രോട്ടോസോവ മലമ്പനി ശരിയാണ്, ബാക്ടീരിയ ക്ഷയം ശരിയാണ്, ഫംഗസ് വട്ടച്ചൊറി ശരിയാണ്. വൈറസ് ന്യൂമോണിയ ന്യൂമോണിയ ബാക്ടീരിയ ആണെങ്കിലും ചില സമയത്ത് വൈറസ് ബാധയുടെ ഫലമായിട്ടും ന്യൂമോണിയ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടായിരിക്കണം ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ്. മുപ്പത്താറ്, ഓസോൺ പാളിയെക്കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാമാണ്? ഒന്ന്, ഓസോൺ പാളിയുടെ ഭൂരിഭാഗവും ട്രോപ്പോസ്ഫിയറിലാണ് കാണപ്പെടുന്നത്. രണ്ട്, ക്ലോറോഫ്ലൂറോ കാർബണുകൾ ഓസോൺ പാളിയുടെ ശോഷണത്തിന് കാരണമാകുന്നു. മൂന്ന്, സൂര്യന്റെ അൾട്രാവയലറ്റ് വികിരണങ്ങളിൽ നിന്ന് ഓസോൺ ഭൂമിയിലെ ജീവനെ സംരക്ഷിക്കുന്നു. ഓപ്ഷൻസ് ഒന്ന് രണ്ട് മാത്രം, എ ഒന്ന് രണ്ട് മാത്രം, ബി രണ്ട് മൂന്ന് മാത്രം, സി ഒന്ന് മൂന്ന് മാത്രം, ഡി ഒന്ന് രണ്ട് മൂന്ന് എല്ലാം ശരിയാണ്. ഓസോൺ പാളിയെക്കുറിച്ച് ശരിയായതാണ് ചോദിച്ചത്. ആൻസർ വരിക ഓപ്ഷൻ ബി ആണ്, രണ്ട് മൂന്ന് മാത്രം. ക്ലോറോഫ്ലൂറോ കാർബണുകൾ ഓസോൺ പാളിയുടെ ശോഷണത്തിന് കാരണമാകുന്നു. സൂര്യന്റെ അൾട്രാവയലറ്റ് വികിരണങ്ങളിൽ നിന്ന് ഓസോൺ ഭൂമിയിലെ ജീവനെ രക്ഷിക്കുന്നു. മുപ്പത്തേഴ്, പെല്ലഗ്ര ഏത് ജീവകത്തിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ്? എ ജീവകം ബി വൺ, ബി ജീവകം ബി ടു, സി ജീവകം ബി ത്രീ, ഡി ജീവകം ബി സെവൻ. ആൻസർ വരാം ഓപ്ഷൻ ഓപ്ഷൻ സി ആണ്, പെല്ലഗ്ര ബി ജീവകം ബി ത്രീയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ്. അപ്പം ഈ ബയോളജി ക്വസ്റ്റ്യൻസുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്സ് എല്ലാം തന്നെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. മുപ്പത്തെട്ട്, ഒരു ലെൻസിന്റെ power plus two point five D, D എന്ന് പറയുന്ന ഡയോപ്റ്റർ ആണ്. ഇത് ഏതു ലെൻസാണ്? ഇതിന്റെ ഫോക്കസ് ദൂരം എത്ര? ഓപ്ഷൻസ് എ കോൺവെക്സ് ലെൻസ് ഇരുപത്തഞ്ച് സെന്റിമീറ്റർ, ബി കോൺകേവ് ലെൻസ് നാൽപ്പത് സെന്റിമീറ്റർ, സി കോൺവെക്സ് ലെൻസ് നാൽപ്പത് സെന്റിമീറ്റർ, ഡി കോൺകേവ് ലെൻസ് ഇരുപത്തഞ്ച് സെന്റിമീറ്റർ. അപ്പം ലെൻസിന്റെ പവർ കാണാനുള്ള ഇക്വേഷൻ പി എന്ന് പറയും പി സമം വൺ ബൈ ഫോക്കസ് ദൂരം എഫ് ആണ്. അപ്പം നമുക്കിവിടെ പി തന്നിട്ടുണ്ട്. പി തന്നത് plus two point five D dioptre ആണ്. അപ്പോൾ പ്ലസ് എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ പോസിറ്റീവ് ആണെങ്കിൽ അത് എപ്പോഴും ഒരു കോൺവെക്സ് ലെൻസ് ആയിരിക്കും. അപ്പോൾ പവർ തന്നിട്ടുണ്ട്, നമുക്ക് കാണേണ്ടത് ഫോക്കസ് ദൂരമാണ്. അപ്പം എഫ് എന്ന് പറയുന്നത് പി സമം വൺ ബൈ എഫ് ആണ്. അങ്ങനെയാണെങ്കിൽ എഫ് എന്ന് പറയുന്നത് വൺ ബൈ പി ആണ്. വൺ ബൈ പിയും നമുക്കത് സെന്റിമീറ്ററിലേക്ക് മാറ്റണം, അതുകൊണ്ട് ഒരു ഇൻറ്റു ഹൺഡ്രഡും കൂടെ വരും. അപ്പോൾ one by two point five into hundred ആണ് വരിക. അത് ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ ഫോർട്ടി സെന്റിമീറ്റർ കിട്ടും. അപ്പോൾ ഇവിടെ ആൻസർ വരാം ഓപ്ഷൻ സി ആണ്, കോൺവെക്സ് ലെൻസ് നാൽപ്പത് സെന്റിമീറ്റർ.
ഇനി മുപ്പത്തൊൻപത്, താഴെ പറയുന്നവയിൽ ഏതിലാണ് ശബ്ദത്തിന്റെ വേഗത ഏറ്റവും കൂടുതൽ? എ വായു, ബി ശൂന്യത, സി വെള്ളം, ഡി സ്റ്റീൽ. ശബ്ദത്തിന്റെ വേഗത ഏറ്റവും കൂടുതലുള്ളതാണ് ചോദിച്ചത്. ആൻസർ വരിക ഓപ്ഷൻ ഡി സ്റ്റീൽ. നാൽപ്പത്, പ്രതലബലം എസും ആരം ആറും ഉള്ള ഒരു സോപ്പ് കുമിളയുടെ ഉള്ളിലുള്ള അതിമർദ്ദം. Options A four S by four four S by R, B പൂജ്യം, C two S by R, D S by R. പ്രതലബലം എസും ആരം ആറും ഉള്ള ഒരു സോപ്പ് കുമിളയുടെ ഉള്ളിലുള്ള അതിമർദ്ദം. അപ്പം ഇവിടെ ആൻസർ വരിക ഓപ്ഷൻ എ ആണ്, ഫോർ എസ് ബൈ ആർ ആണ്. ഒരു സോപ്പ് കുമിളയുടെ ഉള്ളിലുള്ള അതിമർദ്ദം കാണാനുള്ള equation delta P equal to four S by R ആണ്. അപ്പോൾ സോപ്പ് കുമിളയ്ക്ക് സാധാരണ ഒരു ജല ലിക്വിഡിന്റെ ഡ്രോപ്പിനെ അപേക്ഷിച്ച് സോപ്പ് കുമിളയ്ക്ക് രണ്ട് സർഫസ് ഉണ്ടാവും. ഉള്ളിലുള്ള സർഫസും പുറമേയുള്ള സർഫസും രണ്ടും ഒരുപോലെ തന്നെ മർദ്ദം ചെലുത്തും. അതുകൊണ്ട് delta P equal to four S by R ആണ് ഇക്വേഷൻ വരിക. നാൽപ്പത്തൊന്ന്, I S ആർഒയുടെ മൂന്നാമത്തെ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രനിൽ ഇറങ്ങിയത്. ഓപ്ഷൻസ് എ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്, ബി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്, സി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനഞ്ച്, ഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുപ്പത്. ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രനിൽ ഇറങ്ങിയതാണ് ചോദിച്ചത്. ആൻസർ വരിക ഓപ്ഷൻ ബി ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. നാൽപ്പത്തിരണ്ട്, ലവണങ്ങളുടെ ജലീയ ലായനിയുടെ പി എച്ച് മൂല്യം താഴെ കൊടുത്തിട്ടുണ്ട്. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്ന്, അമോണിയം ക്ലോറൈഡ് ജലീയ ലായനിയുടെ പി എച്ച് മൂല്യം ഏഴിൽ കുറവാണ്. രണ്ട്, സോഡിയം നൈട്രേറ്റ് ജലീയ ലായനിയുടെ പി എച്ച് മൂല്യം ഏഴിൽ കൂടുതലാണ്. മൂന്ന്, സോഡിയം അസറ്റേറ്റ് ജലീയ ലായനിയുടെ പി എച്ച് മൂല്യം ഏഴിൽ കൂടുതലാണ്. ഓപ്ഷൻസ് എ രണ്ട് മൂന്ന്, ബി ഒന്ന് മൂന്ന്, സി ഒന്ന് രണ്ട് മൂന്ന്, ഡി ഒന്ന് രണ്ട്. അതിൽ ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. ആൻസർ വരെ ഓപ്ഷൻ ബി ആണ്, ഒന്ന് മൂന്ന്. അതായത് അമോണിയം ക്ലോറൈഡ് ജ- ജലീയ ലായനിയുടെ പി എച്ച് മൂല്യം ഏഴിൽ കുറവാണ്. സോഡിയം അസറ്റേറ്റ് ജലീയ ലായനിയുടെ പി എച്ച് മൂല്യം ഏഴിൽ കൂടുതലാണ്. നാൽപ്പത്തി മൂന്ന്, താഴെ കൊടുത്ത രാസപ്രവർത്തനങ്ങളിൽ റിഡോക്സ് പ്രവർത്തനം അല്ലാത്തത് ഏത്? നാൽപ്പത്തി മൂന്ന്, താഴെ കൊടുത്ത രാസപ്രവർത്തനങ്ങളിൽ റിഡോക്സ് പ്രവർത്തനം അല്ലാത്തത് ഏത്? A C H four plus two O two give C O two plus two H two O, B two H two O two gives two H two O plus O two, C C A C O three give C A O plus C O two, D two N A H gives two N A plus H two. ഇതിൽ റിഡോക്സ് പ്രവർത്തനം അല്ലാത്തത് ഏത്? ഓക്സിഡേഷനും റിഡക്ഷനും, ഇലക്ട്രോൺ വിട്ടുകൊടുക്കലും ഇലക്ട്രോൺ സ്വീകരിക്കലും ഒരുമിച്ച് നടക്കുന്ന പ്രവർത്തനമാണ് റിഡോക്സ് പ്രവർത്തനം. അതല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചത്. ആൻസർ വരെ ഓപ്ഷൻ സി ആണ് സി ആണ് C A C O three give C A O plus C O two. Calcium carbonate നിന്ന് കാൽസ്യം ഓക്സൈഡും കാർബൺ ഡൈ ഓക്സൈഡും ഉണ്ടാകുന്ന പ്രവർത്തനം റിഡോക്സ് പ്രവർത്തനം അല്ല. നാൽപ്പത്തിനാല്, കോളം ഒന്നിലെ മൂലകങ്ങളെ കോളം രണ്ടിലെ അവയുടെ പോളിംഗ് സ്കെയിലിലെ ഇലക്ട്രോ നെഗറ്റിവിറ്റിയുമായി ചേരുംപടി ചേർത്ത് എഴുതിയതിൽ ശരിയായത് ഏത്? മൂലകങ്ങൾ എ മൂലകങ്ങൾ boron, carbon, nitrogen, beryllium. Electronegativity മൂന്ന്, ഒന്ന് പോയിന്റ് അഞ്ച്, രണ്ട്, രണ്ട് പോയിന്റ് അഞ്ച്. Option A A four B three C two D one, അതായത് boron two point five, carbon two, അതുപോലെ തന്നെ nitrogen one point five, beryllium three, അങ്ങനെയാണ് കൊടുത്തത്. B A two B four C one D three, C A two B one C four D three, D A three B four C one D two. അതിൽ ഇലക്ട്രോൺ അഫിനി നെഗറ്റിവിറ്റിയുമായി ചേർത്ത് എഴുതിയതിൽ ശരിയായതാണ് ചോദിച്ചത്. ആൻസർ വരെ ഓപ്ഷൻ ഡി ആണ്. അതായത് A three B four C one D two. Boron electronegativity two ആണ്, കാർബൺ ഇലക്ട്രോ നെഗറ്റിവിറ്റി ത്രീ ആണ്. അതുപോലെ തന്നെ nitrogen sorry boron electronegativity two ആണ്. Carbon electronegativity two point five ആണ്. നൈട്രജൻ ഇലക്ട്രോനെഗറ്റിവിറ്റി ത്രീ ആണ്. Beryllium electronegativity one point five ആണ്. ഇനി നാൽപ്പത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രസതന്ത്രത്തിന് നോബൽ പ്രൈസ് ലഭിച്ച കണ്ടുപിടുത്തം ഏത്? A molecular building, B quantum dots, C genome editing, D cryo cryo electron microscopy. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രസതന്ത്രത്തിന് നോബൽ പ്രൈസ് ലഭിച്ച കണ്ടുപിടുത്തം. ആൻസർ വരിക ഓപ്ഷൻ ബി ക്വാണ്ടം ഡോട്ട്സ് ആണ്. നാൽപ്പത്തി ആറ്, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ഹർമൻ ഗുണ്ടർട്ട് ആദ്യത്തെ മലയാള പത്രം രാജ്യസമാചാരം ആരംഭിച്ചു. രണ്ട്, മലയാളത്തിലെ രണ്ടാമത്തെ പത്രം പശ്ചിമോദയം ഹർമൻ ഗുണ്ടർട്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ആരംഭിച്ചു. മൂന്ന്, ഹർമൻ ഗുണ്ടർട്ട് ലണ്ടൻ മിഷൻ സൊസൈറ്റിയിൽ അംഗമായിരുന്നു. ഓപ്ഷൻസ് എ വൺ ഒന്ന് ഒന്നും രണ്ടും, ബി രണ്ട് മൂന്നും, സി ഒന്നും മൂന്നും, ഡി എല്ലാം ശരിയാണ്. ആൻസർ വരാം ഓപ്ഷൻ എ ആണ്, ഒന്നും രണ്ടും. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ഹർമൻ ഗുണ്ടർട്ട് ആദ്യത്തെ മലയാള പത്രം രാജ്യസമാചാരം ആരംഭിച്ചു. മലയാളത്തിലെ രണ്ടാമത്തെ പത്രം പശ്ചിമോദയം ഹർമൻ ഗുണ്ടർട്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ആരംഭിച്ചു. നാൽപ്പത്തിയേഴ്, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ഒന്ന്, ഫ്രാൻസിലെ പാരീസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഒളിമ്പിക്സിൽ ഇന്ത്യ ഒരു വെള്ളി മെഡലും അഞ്ച് വെങ്കല മെഡലുമായി മെഡൽ പട്ടികയിൽ എഴുപത്തൊന്നാം സ്ഥാനത്തായിരുന്നു. രണ്ട്, രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിലും പുരുഷ ഹോക്കി ടീമിൽ ഗോൾ കീപ്പറായിരുന്ന മലയാ മലയാളിയായ പി ആർ ശ്രീജേഷ്. മൂന്ന്, ഭാരതത്തിലെ നാലാമത്തെ സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ രണ്ടായിരത്തി പത്തൊൻപതിലും മൂന്നാമത്തെ സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും പി ആർ ശ്രീജേഷിന് ലഭിച്ചു. തെറ്റായതാണ് ചോദിക്കുന്നത്. ഓപ്ഷൻസ് എ ഒന്ന് രണ്ട്, ബി രണ്ട് മൂന്ന്, സി ഒന്ന് മൂന്ന്, ഡി എല്ലാം ശരിയാണ്. ആൻസർ ഓപ്ഷൻ ബി രണ്ട് മൂന്നും തെറ്റ്. നാൽപ്പത്തെട്ട്, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, നാലപ്പാട്ട് നാരായണ മേനോനും മുകുന്ദരാജയും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കേരള കലാമണ്ഡലം തൃശൂർ ജില്ലയിൽ ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥാപിച്ചു. രണ്ട്, ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വംശനാശത്തിന്റെ വക്കിലെത്തിയ കഥകളി, കൂടിയാട്ടം, മോഹിനിയാട്ടം മുതലായ കലകളെ പുനരുജ്ജീവിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് പ്രശസ്തമാണ് കേരള കലാമണ്ഡലം. മൂന്ന്, കേരള കലാമണ്ഡലത്തെ രണ്ടായിരത്തി ആറിൽ ഇന്ത്യ ഗവൺമെന്റ് ഡീംഡ് യൂണിവേഴ്സിറ്റിയായി പ്രഖ്യാപിച്ചു. ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഓപ്ഷൻസ് എ ഒന്ന് രണ്ട്, ബി രണ്ട് മൂന്ന്, സി ഒന്ന് മൂന്ന്, ഡി എല്ലാം ശരിയാണ്. ആൻസർ വരെ ഓപ്ഷൻ ബി രണ്ട് മൂന്ന്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വംശനാശത്തിന്റെ വക്കിലെത്തിയ കഥകളി, കൂടിയാട്ടം, മോഹിനിയാട്ടം മുതലായ കലകളെ പുനരുജ്ജീവിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് പ്രശസ്തമാണ് കേരള കലാമണ്ഡലം. കേരള കലാമണ്ഡലത്തെ രണ്ടായിരത്തി ആറിൽ ഇന്ത്യ ഗവൺമെന്റ് ഡീംഡ് യൂണിവേഴ്സിറ്റിയായി പ്രഖ്യാപിച്ചു. നാൽപ്പത്തൊമ്പത്, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, രണ്ടായിരത്തി പത്തൊൻപതിലെ ജ്ഞാനപീഠ പുരസ്കാരത്തിന്റെ അൻപത്തഞ്ചാമത്തെ ജേതാവാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. രണ്ട്, വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്ന വരികൾ അക്കിത്തത്തിന്റെ ഇരുപതാം നൂറ്റാണ്ടിലെ ഇതിഹാസം എന്ന കൃതിയിൽ നിന്നുമാണ്. മൂന്ന്, ജ്ഞാനപീഠ പുരസ്കാരം മലയാളത്തിൽ ആദ്യമായി ലഭിച്ചത് ജി ശങ്കരക്കുറുപ്പിനാണ്. ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഓപ്ഷൻസ് എ ഒന്ന് രണ്ട്, ബി രണ്ട് മൂന്ന്, സി ഒന്ന് മൂന്ന്, ഡി എല്ലാം ശരിയാണ്. ആൻസർ വരിക ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അൻപത്, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, വക്കം അബ്ദുൽ ഖാദർ മൗലവി മുസ്ലിം മഹാസഭ രൂപീകരിച്ചു. രണ്ട്, വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനാണ്. മൂന്ന്, സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്ററായി പ്രവർത്തിച്ചിരുന്നത് കെ രാമകൃഷ്ണപിള്ളയാണ്. ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഓപ്ഷൻസ് എ ഒന്ന് രണ്ട്, ബി മൂന്ന് ഒന്ന്, സി രണ്ട് മൂന്ന്, ഡി എല്ലാം ശരിയാണ്. ആൻസർ വരിക ഓപ്ഷൻ സി രണ്ട് മൂന്ന്. വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനാണ്. സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്ററായി പ്രവർത്തിച്ചിരുന്നത് കെ രാമകൃഷ്ണപിള്ളയാണ്.
നമ്മുടെ എസ് സി ആർ ടി സീരീസിൽ ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ അഞ്ചാമത്തെ പാഠം മനുഷ്യ ശരീരം ഒരു വിസ്മയം, ദഹനവും ശ്വസനവും. അതിൽ ദഹനം എന്ന ടോപ്പിക്ക് മുൻപൊരു വീഡിയോ ചെയ്തതാണ്, അതുകൊണ്ട് ആ ഭാഗം സ്കിപ്പ് ചെയ്യാണ്.
അടുത്ത ഭാഗം ശ്വസനം. ശ്വസനം മനുഷ്യനിൽ. ഉച്ഛ്വാസവും നിശ്വാസവും, ഇൻഹേലേഷൻ ആൻഡ് എക്സേലേഷൻ. വായു ശ്വാസകോശത്തിലേക്ക് എടുക്കുന്ന പ്രവർത്തനമാണ് ഉച്ഛ്വാസം അല്ലെങ്കിൽ ഇൻഹേലേഷൻ. ശ്വാസകോശത്തിൽ നിന്ന് വായു പുറത്തേക്ക് പോകുന്ന പ്രവർത്തനമാണ് നിശ്വാസം അല്ലെങ്കിൽ എക്സേലേഷൻ. ഇനി നമ്മുടെ ശ്വസന വ്യവസ്ഥയാണ്. ശ്വസന വ്യവസ്ഥയിലെ ഭാഗങ്ങളാണ് പറയുന്നത്. ആദ്യം നാസാദ്വാരം, പിന്നീട് നാസാഗഹ്വരമുണ്ട്, ശ്വാസനാളം. ശ്വാസനാളം രണ്ട് ശാഖകളായി വിഭജിക്കും. ആ ശാഖയാണ് ശ്വസനി എന്ന് പറയുന്നത്. ഓരോ ശ്വസനിയും ശ്വാസകോശത്തിലെത്തുമ്പം വീണ്ടും ശാഖകളായി മാറും. അവയാണ് ശ്വസനിക എന്ന് പറയുന്നത്. ഓരോ ശ്വസനികയുടെയും അഗ്രഭാഗത്ത് കാണുന്ന ഭാഗങ്ങളാണ് വായു അറ. ഈ ശ്വസനിയും ശ്വസനികയും വായു അറയും സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ശ്വാസകോശത്തിനുള്ളിലാണ്. പിന്നീട് ഡയഫ്രം. ഇത്രയുമാണ് ശ്വസന വ്യവസ്ഥയിലെ ഭാഗങ്ങൾ. നാസാദ്വാരം, പിന്നെ നാസാഗഹ്വരം, ശ്വാസനാളം. ശ്വാസനാളം രണ്ട് ശാഖകളാവും ശ്വസനി. ഓരോ ശ്വസനിയും വീണ്ടും ശാഖകളാവും, അവയാണ് ശ്വസനിക. ശ്വസനികയുടെ അഗ്രഭാഗത്തുള്ള ഭാഗമാണ് വായു അറ. പിന്നീട് ഡയഫ്രം. മനുഷ്യൻ്റെ ശ്വാസകോശങ്ങൾ സ്ഥിതി ചെയ്യുന്ന നെഞ്ചിനകത്തെ അറയാണ് ഔരസാശയം അല്ലെങ്കിൽ തൊറാസിക് കാവിറ്റി. അതിന് താഴെയുള്ള ഭാഗമാണ് ഉദരാശയം. ഇവയെ വേർതിരിക്കുന്ന പേശീനിർമ്മിതമായ ഭിത്തിയാണ് ഡയഫ്രം. ഇത് അല്പം മേലോട്ട് വളഞ്ഞാണ് ഇരിക്കുന്നത്. ഇതിന് കമാനാകൃതിയാണ്. ശ്വാസകോശങ്ങളുടെ സങ്കോച വികാസങ്ങളെ നിയന്ത്രിക്കുന്നതിൽ ഡയഫ്രത്തിനും വാരിയല്ലോ വാരിയെല്ലുകളോട് ചേർന്ന പേശികൾക്കും പങ്കുണ്ട്. ഇനി ഉച്ഛ്വാസ സമയത്ത് വായു ഉള്ളിലേക്ക് എടുക്കുമ്പം ഡയഫ്രം ചുരുങ്ങുകയും വളവ് അല്പം നിവരുകയും ചെയ്യും. അതിനാൽ ഔരസാശയത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കും. തൽഫലമായി അന്തരീക്ഷവായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കും, ശ്വാസകോശം വികസിക്കും. നിശ്വാസ സമയത്ത് ഡയഫ്രം പൂർവ്വസ്ഥിതിയിലാകും, ശ്വാസകോശവും പൂർവ്വസ്ഥിതിയിലാകും. ശ്വാസകോശത്തിൽ നിന്ന് വായു പുറത്തേക്ക് പോകും. അപ്പം ശ്വസനപഥം എന്ന് പറഞ്ഞാൽ നാസാദ്വാരത്തിലൂടെ അകത്ത് കടക്കുന്ന വായു ശ്വാസകോശങ്ങളിലെ വായു അറയിലെത്തുന്നു. വായുവിൻ്റെ ഈ സഞ്ചാരപാതയാണ് ശ്വസനപഥം. ഇപ്പോൾ വായു അറ, ശ്വാസനാളം, നാസാദ്വാരം, ശ്വസനി, ശ്വസനിക, ഇത്രയാണ് വായുവിൻ്റെ സഞ്ചാരപാത. അതിനെയാണ് ശ്വസനപഥം എന്ന് പറയുന്നത്. അപ്പോൾ ഉച്ഛ്വാസ സമയത്തും നിശ്വാസ സമയത്തുമുള്ള ഡയ മാറ്റങ്ങളാണ് പറയുന്നത്. ഉച്ഛ്വാസ സമയത്ത് ഡയഫ്രം ചുരുങ്ങി വളവ് അല്പം നിവരും, വാരിയെല്ലിൻ കൂട് ഉയരും, ഔരസാശയത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കും, ശ്വാസകോശം വികസിക്കും, വായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കും. നിശ്വാസ സമയത്ത് ഡയഫ്രം പൂർവ്വസ്ഥിതിയിലാകും, വാരിയെല്ലിൻ കൂട് താഴും, ഔരസാശയത്തിൻ്റെ വ്യാപ്തി കുറയും, ശ്വാസകോശം ചുരുങ്ങും, ശ്വാസകോശത്തിൽ നിന്ന് വായു പുറത്തേക്ക് പോകും. ഇനി ഉച്ഛ്വാസവായുവിലെയും നിശ്വാസവായുവിലെയും ഘടകങ്ങളുടെ അളവാണ് പറഞ്ഞിരിക്കുന്നത്. ഉച്ഛ്വാസവായുവിൽ ഓക്സിജൻ ഇരുപത്തൊന്ന് ശതമാനം, കാർബൺ ഡൈ ഓക്സൈഡ് പൂജ്യം പോയിൻറ്റ് പൂജ്യം നാല് ശതമാനം, നൈട്രജൻ എഴുപത്തെട്ട് ശതമാനം, ജലബാഷ്പം പോയിൻറ്റ് ഒൻപത് ആറ് ശതമാനം.
നിശ്വാസവായുവിൽ ഓക്സിജൻ്റെ അളവ് കുറയും പതിനഞ്ച് ശതമാനം, കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടും നാല് ശതമാനം, നൈട്രജൻ അങ്ങനെ തന്നെ എഴുപത്തെട്ട് ശതമാനം, ജലബാഷ്പം കൂടും മൂന്ന് ശതമാനം. ശ്വാസനാളത്തിൽ ഭക്ഷണം കുടുങ്ങിയാൽ എന്തൊക്കെ പ്രഥമ ശുശ്രൂഷയാണ് ചെയ്യേണ്ടതെന്ന് ആ വ്യക്തിയോട് ശക്തിയായി ചുമയ്ക്കാൻ ആവശ്യപ്പെടണം. ചുമയുടെ ശക്തിയിൽ ആഹാരവസ്തു പുറന്തള്ളപ്പെടും. പിന്നെ ശ്വാസതടസ്സം നേരിട്ട വ്യക്തിയെ ചിത്രത്തിൽ കാണുന്നത് പോലെ അല്പം കുനിഞ്ഞു നിർത്തി പിറകിലായി നിന്ന് രണ്ട് കൈകൾ കൊണ്ടും അപകടത്തിൽപ്പെട്ടയാളുടെ വയറിൽ ശക്തിയായി അമർത്തുക. ആവശ്യമെങ്കിൽ ഏതാനും തവണ ഇത് ആവർത്തിക്കാം. ഇനി ചെറിയ കുട്ടികളാണെങ്കിൽ ചിത്രത്തിൽ കാണുന്നത് പോലെ കമിഴ്ത്തി പിടിച്ച് തോളെല്ലുകൾക്കിടയിലൂടെ ശക്തിയായി തട്ടണം. ആവശ്യമെങ്കിൽ വൈദ്യസഹായം ലഭ്യമാക്കണം. ഇനി പുകവലിയും ആരോഗ്യ പ്രശ്നങ്ങളും. പുകവലി ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനങ്ങളെ തകരാറിലാക്കും. പുകയിലടങ്ങിയ കരിയും ടാറും മറ്റ് വിഷപദാർത്ഥങ്ങളും ശ്വാസകോശത്തിൽ തങ്ങി നിൽക്കും. ഇത് നിലയ്ക്കാത്ത ചുമയ്ക്ക് കാരണമാകും. പിന്നെ പുകയിലയിൽ ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിരി നേരത്തെ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ചോദ്യവും മുമ്പത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ചോദ്യമായിരുന്നു എംഫിസീമ. എംസി എംഫിസീമയ്ക്ക് ഒരു കാരണം പുകവലിയാണ്. വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് എംഫിസീമ എന്ന് പറയുന്നത്. അത് പുകവലി കാരണം ഉണ്ടാകുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ്. ഇനി മറ്റ് ജീവികളിലെ ശ്വസനമാണ്. ശ്വസനത്തിലെ വൈവിധ്യം. ഏകകോശ ജീവിയായ ഒരു ഏകകോശ ജീവിയാണ് പാരമീസിയം. അപ്പോൾ പാരമീസിയത്തിലെ വാതക വിനിമയം നടക്കുന്നത് കോശസ്തരത്തിലൂടെയാണ്. ചുറ്റുമുള്ള ജലത്തിൽ ലയിച്ചു ചേർന്ന ഓക്സിജനെ പാരമീസിയം കോശസ്തരം വഴി സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുകയും ചെയ്യും. ഇനി മറ്റ് ജീവികളിൽ എങ്ങനെയാണ് ശ്വസനം നടക്കുന്നത്? മണ്ണിരയാണെങ്കിൽ ഈർപ്പമുള്ള ത്വക്കിലൂടെയാണ് ശ്വസനം നടക്കുക. മത്സ്യമാണെങ്കിൽ ശകുലങ്ങൾ അല്ലെങ്കിൽ ചെകിളപ്പൂക്കളിലൂടെ. തവള കരയിലും വെള്ളത്തിലും ജീവിക്കും. ഇപ്പോൾ കരയിലായിരിക്കുമ്പോൾ ശ്വാസകോശത്തിലൂടെയും വെള്ളത്തിലായിരിക്കുമ്പോൾ ഈർപ്പമുള്ള ത്വക്കിലൂടെയും. ചിലന്തിയാണെങ്കിൽ ബുക്ക് ലങ്സ് എന്ന് പറയുന്ന അവയവമാണ് ചിലന്തിയുടെ ശ്വസനാവയവം. മണ്ണിരയാണെങ്കിൽ ഈർപ്പമുള്ള ത്വക്ക്, മത്സ്യം ശകുലങ്ങൾ അല്ലെങ്കിൽ ചെകിളപ്പൂക്കൾ, തവള കരയിലായിരിക്കുമ്പോൾ ശ്വാസകോശം, വെള്ളത്തിലായിരിക്കുമ്പോൾ ഈർപ്പമുള്ള ത്വക്ക്, ചിലന്തി ബുക്ക് ലങ്സ്. ശ്വസനം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ ജീവികൾ അവയുടെ പരിസരത്ത് നിന്ന് ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുകയും ചെയ്യുന്ന പ്രക്രിയ. സസ്യങ്ങളുടെ ശ്വസനം. സസ്യങ്ങളും ജന്തുക്കളെ പോലെ തന്നെ അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുകയും ചെയ്യും. ഇലകളിലും ഇളം കാണ്ഡങ്ങളിലും കാണപ്പെടുന്ന സൂക്ഷ്മ സുഷിരങ്ങളായ ആസ്യരന്ധ്രങ്ങൾ വഴിയാണ് ഈ വാതക വിനിമയം നടക്കുന്നത്.
അപ്പോൾ സസ്യങ്ങളും ജന്തുക്കളെ പോലെ തന്നെ ശ്വസിക്കുമ്പോൾ സ്വീകരിക്കുന്ന വാതകം ഓക്സിജനും പുറത്തുവിടുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡുമാണ്. ആസ്യരന്ധ്രങ്ങൾ വഴിയാണ് സസ്യങ്ങളിൽ വാതക വിനിമയം നടക്കുന്നത്.